സമയം രാത്രി 10 മണിയാകാൻ പോവുക കേട്ടോ. ഒരു 3-4 വീഡിയോ എടുത്തു, ഒന്നും അങ്ങ് ശരിയാവുന്നില്ല. വീഡിയോ എടുത്തു കഴിയുമ്പോൾ ഞാൻ കേട്ട് നോക്കും, ഞാൻ കേട്ട് നോക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. എനിക്ക് ഇഷ്ടപ്പെടാത്തത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? അതുകൊണ്ട് പിന്നെയും പിന്നെയും വീഡിയോ എടുത്തോണ്ടിരിക്കുക. കുറേ നാളായി ഇങ്ങനത്തെ വീഡിയോ എടുത്തിട്ട്. എനിക്കിങ്ങനെ നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് നേരിട്ട് സംസാരിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെയെങ്കിലേ ഞാനും എൻ്റെ സബ്സ്ക്രൈബേഴ്സും തമ്മിലൊരു നല്ല ബന്ധം ഉണ്ടാവുകയുള്ളെന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ കേട്ടോ. കുറേ നാളായിട്ട് ഞാൻ വീഡിയോസ് ഇങ്ങനത്തെ ഇടുന്നില്ല. ഞാൻ എല്ലാ ദിവസവും തന്നെ നല്ല മോട്ടിവേഷൻ വീഡിയോസ്, ഷോർട്സ് ധാരാളമായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതുവഴിയായിട്ട് എനിക്ക് ഒത്തിരി സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കൂടി കിട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇപ്പം എനിക്ക് ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് വന്ന് നേരിട്ടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ എന്നാന്നറിയോ, എനിക്ക് 2 ദിവസമായിട്ട് ഓഫാണ്. അപ്പോൾ ഇന്നലെ നൈറ്റ് ഓഫ് ആയിരുന്നു. നൈറ്റ് ഓഫൊക്കെ കഴിഞ്ഞിട്ട് കോഴിയെ കുളിപ്പിച്ച മാതിരിയൊക്കെ ഇന്നലെ ഈ നനഞ്ഞ കോഴി പോലെയൊക്കെ ആയിരുന്നു. ഇന്നലത്തെ ദിവസം ഒന്നും ഒരു കാര്യവും ചെയ്തില്ല, ഭയങ്കര മടിയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും ഞാൻ ഒന്ന് തലയ്ക്കൊക്കെ ഒരു വെളിവൊക്കെ കിട്ടി. കുറേ പണികളുണ്ടായിരുന്നു, കറിയും ചോറും എല്ലാം വെച്ചു, കുറേ കറികളൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പം നാളെ മുതൽ നൈറ്റ് തുടങ്ങണം 3 ദിവസത്തേന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ്. നൈറ്റ് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒറ്റ ഒരു കറി ഞാൻ ഉണ്ടാക്കത്തില്ല. കാരണം വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ രാവിലത്തെ ചെറിയ ബ്രേക്ക്ഫാസ്റ്റും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയറി കിടന്ന് ഉറങ്ങും. നല്ല ക്ഷീണമായിരിക്കും കേട്ടോ നൈറ്റ് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ. അവിടെയാണെങ്കിൽ രാത്രിയിൽ ഉറങ്ങാനൊന്നും പറ്റത്തൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നല്ല തിരക്കാണ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. പിന്നെ നല്ല സ്ട്രെസ്സുമാണ്. അപ്പം അതെല്ലാം ഇട്ട് കളഞ്ഞിട്ട് സമാധാനമായിട്ട് സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ എന്നാണെന്നറിയോ, ഇന്നിപ്പം പണികളെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേനും മുട്ട പുഴുങ്ങി. വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ കഴിക്കണം. ഞങ്ങൾ ഒരു നേരമാണ് ചോറ് കഴിക്കുന്നത്. അപ്പോൾ ആ ചോറ് കഴിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം കഴിക്കുന്നത്. ഏകദേശം ഒരു 4-4:30 ആകും ചോറ് കഴിക്കുമ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ രാത്രി മിക്ക ദിവസവും ഒന്നും കഴിക്കാറില്ല. പിള്ളേർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. പിന്നെ വൈകുന്നേരം ഒരു ചായ കുടിച്ചിട്ട് കിടക്കുക പറഞ്ഞ്. ഇപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഇന്ന് മുട്ട പുഴുങ്ങി തിന്നണമെന്നൊരു ആഗ്രഹം തോന്നി. മുട്ട പുഴുങ്ങിയപ്പോഴാണ് ഒരു കാര്യം ഞാൻ ഓർത്തത്. നമ്മുടെ ചെറുപ്പകാലത്തിലൂടെ ഞാനൊന്ന് പോയി. കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളുടെയൊക്കെ കുഞ്ഞിലെ നാളിൽ എങ്ങനെയായിരുന്നെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലൊരു 10 പേരൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത് കേട്ടോ. 10 പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 5 മക്കൾ, പിന്നെ ഞങ്ങൾ പപ്പയും അമ്മയും, അതുപോലെ തന്നെ പപ്പയുടെ അമ്മയും ചാച്ചനും പപ്പയുടെ ചേട്ടനും അനിയനും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു 8-10 പേര് വീട്ടിലുള്ള ഒരു സമയമാണ്. ആ സമയത്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ മുട്ട പുഴുങ്ങുന്നത് എങ്ങനെയാണെന്നറിയോ? വലിയ കലത്തിലാണ് അന്ന് അരി വെക്കുന്നത്. ഇത്രയും പേർക്ക് ചോറ് വെക്കണ്ടേ, അപ്പം വലിയ കലത്തിലായിരിക്കും അരി വെക്കുന്നത്. ഈ അരിയുടെ വെള്ളം തിളച്ച് കഴിയുമ്പം, അരിയിട്ട് ആ വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേനും അതിനകത്തോട്ട് മുട്ട നല്ല വൃത്തിയായിട്ട് കഴുകി, മുട്ടയുടെ പുറം കഴുകിയിട്ട് അതിനകത്ത് ഇട്ടിട്ടാണ് പുഴുങ്ങുന്നത്. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. എനിക്കെന്ത് പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞുനാളിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് ഈ മുട്ട പുഴുങ്ങി കിട്ടുന്നതൊക്കെ തിന്നാനായിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ഇഷ്ടമായിരുന്നു തിന്നാൻ. പിന്നെ അന്നൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുട്ടയൊക്കെ ആയിരിക്കും പുഴുങ്ങി കിട്ടുന്നത്. അന്നൊക്കെ കൂടുതൽ മുട്ട കിട്ടിയാൽ തിന്നാനും ഇഷ്ടമായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല.
നമുക്കിഷ്ടം പോലെ ഉണ്ടാക്കാം. കാരണം അന്നത്തെ കാലത്തെ പോലെ അല്ലല്ലോ ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അണുകുടുംബമല്ലേ, ഒന്നോ രണ്ടോ മക്കളൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ മൂന്നും നാലും പേരൊക്കെ വീട്ടിലുണ്ടാവുള്ളൂ. 8ഉം 10ഉം പേരൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ 10ഉം 15ഉം പേരൊക്കെ ഉള്ള വീടുകളിൽ ഇതൊന്നും നടക്കത്തില്ലല്ലോ. പണ്ടത്തെ ഒരു കുട്ടിക്കാലം എന്നൊക്കെ പറയുന്നത് നല്ല സന്തോഷമുള്ളൊരു കാലമായിരുന്നു. ഇപ്പോഴത്തെ മക്കൾക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് നമുക്ക് അയൽവക്കത്തെ പിള്ളേരുടെ അടുത്തൊന്നും പോകേണ്ട കാര്യമില്ല കളിക്കാനായിട്ട്. വീട്ടിൽ തന്നെ ഉണ്ട് അഞ്ചാറെണ്ണം. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെല്ലാവരും കൂടെ കൂടിയുള്ള കളിയും കാര്യങ്ങളൊക്കെയാണ് വീട്ടിലുള്ളത്. സ്കൂളൊക്കെ വിട്ടു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറമ്പിലും അതുപോലെ മുറ്റത്തും അതുപോലെ വീടിനകത്തും ഒക്കെ ആയിട്ട് ഒളിച്ചും പാത്തും കളി, അങ്ങനെയുള്ള കളികളൊക്കെ എല്ലാ ദിവസവും ഉണ്ടെന്നുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ജീവിതമായിരുന്നെന്ന് പറയാം ആ സമയത്തൊക്കെ. ഇപ്പോഴത്തെ മക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം ടിവിയുടെ മുമ്പിൽ അല്ലെങ്കിൽ മൊബൈലിൻ്റെ മുമ്പിൽ, അല്ലെങ്കിൽ വീടിനകത്തുള്ള കളിയും കാര്യങ്ങളൊക്കെ ഇവിടങ്ങളിലൊക്കെ ഉള്ളൂ കേട്ടോ. പുറത്തോട്ടൊന്നും അധികം ഇറങ്ങി ആരും കളിക്കാറില്ലല്ലോ. ഇവിടെയൊക്കെ തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തോട്ടൊന്നും അധികം ആരും ഇറങ്ങി അങ്ങനെ കളിക്കാറൊന്നുമില്ല. പിന്നെ വല്ലപ്പോഴൊക്കെ നല്ല കാലാവസ്ഥയൊക്കെ ഉള്ളപ്പം പുറത്തിറങ്ങി കുറച്ച് നേരം ബോൾ കളിക്കും, അത്രയൊക്കെ ഉള്ളൂ. അതൊക്കെ ഉള്ളൂ ഇവിടെ എന്ന് പറഞ്ഞാൽ. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞു തന്നെ എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ പഴയ കാലം എന്നൊക്കെ പറയുന്നത് എന്തൊരു സന്തോഷമുള്ളൊരു കാലമായിരുന്നല്ലേ. എത്രയൊക്കെ നല്ല ഒരു ഇതായിരുന്നു നമുക്കുണ്ടായിരുന്നത്. എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതി വരത്തില്ല എന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ മുട്ട പുഴുങ്ങി അത് തണുക്കാനായിട്ട് വെള്ളത്തിൽ വെള്ളം ഒഴിച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ മുട്ട പുഴുങ്ങിയതും നമ്മുടെ നൂഡിൽസ് അവിടെ റെഡിയായി ഇരിപ്പുണ്ട്. അപ്പോൾ നൂഡിൽസൊക്കെ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് ചുമ്മാ ഒരു കുറച്ചൊരു വർത്തമാനം പറയാമെന്ന് വിചാരിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.